പോയി ഗൈസ്, പോയി, എല്ലാം പോയി.
Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ എവിടേക്കാണ് പോണത് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും എവിടെയാണ്. എൻ്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഒരേ ഒരു makeup ആർട്ടിസ്റ്റ് ആവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ചുമ്മാ നമ്മൾ ക്ലാസ് മാത്രം പഠിച്ചാൽ പോരാ, പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണം. അപ്പം അതിനായിട്ട് നമ്മൾ ഡോറയിലെ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ കണക്ട് ചെയ്ത് പോവുകയാണ്. എറണാകുളത്തേക്കാണ് പോണത്. അവിടെ മെഡാസിൽ നിന്നാണ് നമ്മൾ മെറ്റീരിയൽസ് മേടിക്കാൻ ചൂസ് ചെയ്തേക്കുന്ന ഷോപ്പ്. മെഡാസ് മാത്രമല്ല, അവിടെ ഒത്തിരി ഷോപ്സ് ഉണ്ട്. അപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. മെഡാസിലെ രഞ്ജുമ്മ വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അബി ചേച്ചി ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ല് ചെയ്ത് ഒരു ഒൻപത് ഒമ്പതരയൊക്കെ ആയിട്ട് എറണാകുളം എത്തിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. ഇപ്പം ടൈം ഒരു നയൻ തേർട്ടി ആവാറായി.
അങ്ങനെ രണ്ട് മൂന്ന് ഓട്ടോയൊക്കെ സെറ്റാക്കി നമ്മൾ പോവുകയാണ് ഷോപ്പ് നോക്കിയിട്ട്. അനീസ് അൻസാരിയുടെ ഷോപ്പിലാണ് നമ്മൾ ആദ്യം പോയത്. പിന്നെ മിഡാസിൽ പോയി. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പ്രോഡക്ട്സ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു മോളിൽ പോയിട്ടാണ് ഇങ്ങനൊരു ഷോപ്പ് കണ്ടത്. ഷോപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഞാനൊരു കമ്മൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് ലാസ്റ്റ് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഒത്തിരി എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല റേറ്റിന് പല ബഡ്ജറ്റ് അനുസരിച്ചായിരുന്നു മെറ്റീരിയൽസ് ആയിരുന്നു. അപ്പോൾ ഫൗണ്ടേഷൻ ആയാലും I shadows ആയാലും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ എടുത്ത പ്രോഡക്റ്റാണ്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതേപോലെ ഒരു makeup ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ടോ അപ്പോൾ അതെല്ലാം നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. അതങ്ങോട്ട് യൂസ് ചെയ്താൽ മാത്രം മതി. അത്യാവശ്യം ബഡ്ജറ്റായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബഡ്ജറ്റായിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നോക്കട്ടെടാ. അയ്യോ, വ്യക്തമായി കാണിച്ചു തരാം.
ഹെയറിന്റെ എടുക്കാതെ തന്നെ.
ഹെയറിന്റെ എടുത്തിട്ടില്ല നമ്മൾ. എന്നിട്ട് തന്നെ നമുക്ക് അത്രയായി. ഇത് ഏറ്റവും ലോ പ്രൈസ് ആണ്. ഇത് കൂടുതൽ എടുത്ത ഒരു ഉണ്ട്.
രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പർച്ചേസിങ് കംപ്ലീറ്റ് ആയി നാല് മണി നാലര മണിക്കാണ്. അതുമാത്രമല്ല നമ്മുടെ ട്രെയിൻ മിസ്സായി. ഇനിയും നമുക്ക് പോകാൻ സ്ഥലങ്ങളുണ്ട്. ഉർവശിയിൽ ഓർണമെൻറ്റ്സ് നോക്കാൻ പോകണം. അതേപോലെ ഫുഡ് കഴിച്ചിട്ടില്ല, മെയിൻ സംഭവം ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി ഫുഡ് കഴിക്കാനാണെങ്കിൽ ഒട്ടും സമയവും ഇല്ല. ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ഒരു ട്രോളി മിസ്സായിട്ടുണ്ട്. ഓട്ടോയിലാണ് ട്രോളി, ഓട്ടോയിൽ ബാക്കിൽ ട്രോളി വെച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോ അതും കൊണ്ടങ്ങ് പോയി. ഓട്ടോ നമ്പർ അറിയില്ല, ഒന്നും അറിഞ്ഞൂടാ. ക്യാമറ ചെക്ക് ചെയ്ത സമയത്ത് ക്യാമറയിൽ നമ്പറും കാര്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല നമ്മുടെ ഷോപ്പിൽ.
പോയി ഗൈസ്, പോയി,
ഒരുപാട് ഓട്ടോ സ്റ്റാൻഡിൽ പോയി തിരക്കി അന്വേഷിച്ച് ലാസ്റ്റ് പോകുമ്പോഴെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക. അതെന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. അവിടെ ചെന്ന് ഒരു കംപ്ലയിൻറ്റ് എഴുതി കൊടുത്തു. അവിടെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവർ ക്വസ്റ്റ്യൻ ചെയ്തു, എന്തുകൊണ്ട് നിങ്ങൾ ലേറ്റായി, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആ ഒരു ലെറ്റർ നമ്മളവിടെ എഴുതി കൊടുത്തിട്ട് വന്നു. ഒരു ഹോപ്പ്, എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വലിയൊരു ട്രോളി നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. അത് ഏറ്റവും ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ടൈം ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉർവശിയിലെത്തി. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ പർച്ചേസ് ചെയ്തതിനെക്കാട്ടിയും സ്പ്രേക്കൊക്കെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുണ്ട് കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ പ്രോഡക്ട്സ് മേടിക്കുന്നെങ്കിൽ നിങ്ങൾ ഉർവശിയിൽ വന്നിട്ട് സ്പ്രേയും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ് മെഡാസിൽ നിന്ന് നമ്മളെടുത്തത്. ഓക്കെ, ഇവിടെ ഒത്തിരി ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഉർവശി. എറണാകുളത്തുള്ളവരൊക്കെ ആണെങ്കിലും കൂടുതൽ അറിയാൻ പറ്റും. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷേ അടുത്ത ട്വിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളിത് കാണുമ്പോൾ മനസ്സിലാവും, തിരക്ക്, വൺ തിരക്കായിരുന്നു. നമുക്ക് ട്രെയിനിലൊന്ന് കയറാൻ പോലും പറ്റാത്ത തിരക്ക്. കാരണം നമ്മുടെ കയ്യിൽ വലിയ വലിയ ലഗേജ് ഇരിക്കുന്നു, ബാഗ് ഇരിക്കുന്നു. ഇതുകൊണ്ട് ഇത്രയും ഒരു ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് അവേഴ്സ് നിൽക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളെല്ലാവരും നല്ല ടയേർഡാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തു, ഓരോ ഓരോ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് സമയം പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, രണ്ട് മണിയായി. അങ്ങനെ സമയം അങ്ങനെ പൊക്കോണ്ടിരുന്നു. ഇതിനിടയിലാണ് കൊതുകടി. കൊതുകടിയായിരുന്നു സഹിക്കാൻ വയ്യാത്തത്.
സ്ഥലം ഇവിടെ ഇവിടെ ആരുമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
ട്രെയിനിൽ നിറച്ച ആള്.
പക്ഷെ ട്രെയിന് നിറച്ച് ആളെയുമ്പോഴും നാളാ എന്ത് സമയമാകുമ്പോ ആള് വരുന്നത്. സന്ധ്യ ചേച്ചി ആക്റ്റീവായിട്ട് നീ.
അവസാനം ട്രെയിൻ കിട്ടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് ഒന്നും നോക്കിയില്ല, ഓട്ടോയിൽ K S R T C ബസ്സിലെ ബസ് സ്റ്റാൻഡിലോട്ട് പോയി. അവിടെ ചെന്ന ഉടനെ തന്നെ സ്പോട്ടിൽ തന്നെ നമുക്ക് ട്രിവാൻഡ്രം ബസ് വന്നു. സീറ്റുണ്ടോയെന്ന് നോക്കി എല്ലാവരും കയറി. എല്ലാവരും ഓരോരോ സീറ്റിലായിരുന്നു, പല പല സ്ഥലങ്ങളിലായിട്ടിരുന്നു. രാവിലെയായി. ഇതാണ് എൻ്റെ കോലം. ആഫ്റ്റർ ആൻഡ് ബിഫോർ നിങ്ങൾക്ക് വീഡിയോയിലെ ഫസ്റ്റും ലാസ്റ്റും കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഞാൻ പോയത്, എങ്ങനെയാണ് തിരിച്ചു വരുന്നത്. കറക്റ്റ് ഒരു അഞ്ച് മണി ഒരു അഞ്ചേ മുക്കാൽ ആ ഒരു ടൈം ഞാൻ വീട്ടിലിറങ്ങിയെങ്കിൽ തിരിച്ച് ഞാൻ എത്തിയത് വീട്ടിൽ ഏഴ് മണി ഏഴര മണിയായി. ഏഴ് മണി ആ ഒരു ടൈമിൽ ഞാൻ തിരിച്ചെത്തിയത്. ഇത്രയും സ്ട്രഗിൾസ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.